ഇന്ത്യക്ക് ശരിക്കും വെല്ലുവിളി ഉയർത്താൻ പോകുന്നത് പാകിസ്ഥാനോ ന്യൂസിലാൻഡോ ഒന്നും ആയിരിക്കത്തില്ല. നമ്മൾ ജയിച്ചിരിക്കും. അത് എത്ര വലിയ ഓസ്ട്രേലിയ ആണെങ്കിലും ശരി, എത്ര വലിയ ഇംഗ്ലണ്ട് ആണെങ്കിലും ശരി, പാകിസ്ഥാനുണ്ട് നാളെ.
നിൽക്കുക.
ഇനി കിട്ടിയില്ലയോ ഉണ്ടാക്കിയടിക്കുക, അവസരം ഉണ്ടാക്കിയടിക്കുക.
അതാണെങ്കിൽ അതാ
തീർന്നേ ഓസ്ട്രേലിയയുടെ പ്രതീക്ഷ അവിടെ തീർന്നേ. ആദിൽ റഷീദിനൊക്കെ വളരെ വളരെ സെൻസിബിളായിട്ട് കൈകാര്യം ചെയ്തു. ഇവർ നമ്മുടെ കൂട്ടത്തിലുള്ളവരെക്കാൾ പേടിക്കേണ്ടത് സെമി ഫൈനൽസ് ഘട്ടങ്ങളിലോട്ട് വരുമ്പോൾ ഓസ്ട്രേലിയ പോലുള്ള ടീമിനെയാണ്. പാകിസ്ഥാനൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ 320 ചേസ് ചെയ്യാൻ നേരത്താണ് ബാബർ അസം ഇങ്ങനെ കൊട്ടി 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 ഉറപ്പിച്ചു ഓസ്ട്രേലിയ തീർന്നു, ഓസ്ട്രേലിയ പരാജയപ്പെട്ടു, ഇംഗ്ലണ്ട് കളി തുടങ്ങി മോനെ.
ഇവിടെ നമ്മൾ എന്ന്
ഈ ഒരു ചേസിങ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ചിന്തിപ്പിക്കും, നമ്മളെ ഒന്നുകൂടെ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു ചാമ്പ്യൻസ് ട്രോഫിയിൽ ഞാൻ പ്രതീക്ഷിച്ചു ഒരു ഡബിൾ 100 പറക്കും എന്നുള്ള കാര്യം ഞാൻ പ്രതീക്ഷിച്ചു.
ഈ കാര്യം തന്നെ.
DRS മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓസീസ് നമ്മളെല്ലാവരും ഞെട്ടിച്ചു. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാമ്പ്യൻസ് ട്രോഫി കളിക്കുന്ന എല്ലാ രാജ്യക്കാരും ഇന്നത്തെ ദിവസം ഞെട്ടിക്കാണും. കാരണം ഓസ്ട്രേലിയ ഈ മത്സരത്തെ സമീപിച്ച രീതിയും അവരുടെ ആ വിജയവും ശരിക്കും പറഞ്ഞുണ്ടല്ലോ അത് എക്സ്ട്രാ ഓർഡിനറി തന്നെയാണ്. അവരുടെ ആ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. പേടിക്കേണ്ടി വരും, എല്ലാ രാജ്യക്കാരും പേടിക്കേണ്ടി വരും. ഗ്രൂപ്പ് ഘട്ടത്തിൽ നിങ്ങൾ എങ്ങനെയൊക്കെ വന്നാലും ഓസ്ട്രേലിയ അടുത്ത് വരുമ്പോൾ നിങ്ങൾ ഇങ്ങനൊന്നും ഇതുവരെ കളിച്ചതുപോലെ കളിക്കരുത്, കുറച്ചുകൂടെ കരുതിയിരിക്കണം എന്നുള്ളൊരു വാണിങ്ങും ഓർമ്മപ്പെടുത്തലും ഈ പറയുന്ന പോലെ ഓസ്ട്രേലിയ ഇന്ന് ചെയ്ത് കാണിച്ചു എന്നുള്ളതാണ്. ഇന്ത്യക്ക് ശരിക്കും വെല്ലുവിളി ഉയർത്താൻ പോകുന്നത് പാകിസ്ഥാനോ ന്യൂസിലാൻഡോ ഒന്നും ആയിരിക്കത്തില്ല, ഓസ്ട്രേലിയ ആയിരിക്കും. ഇത് ഇന്ത്യക്ക് മാത്രമല്ല ബാക്കിയുള്ള എല്ലാ രാജ്യത്തിനും. മേ ബി ഈ ഒരു നമ്മുടെ ടൂർണമെന്റ് തുടങ്ങുമ്പോൾ ഞാൻ കുറച്ചുകൂടെ ശക്തരെന്ന് കണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യ തന്നെയാണ്. ബുംറയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അതിനകത്ത് വേറെ ഒരു സംശയം കൂടെ ഇല്ലായിരുന്നു. പക്ഷേ ഈ ഓസ്ട്രേലിയയുടെ കളി, ഈ ഒരു ചേസിങ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ചിന്തിപ്പിക്കും, നമ്മളെ ഒന്നുകൂടെ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കെന്തായാലും മത്സരത്തിലോട്ട് വരാം. ഇംഗ്ലണ്ട് ഈ ടൂർണമെന്റിലോട്ട് വരുമ്പോൾ നമുക്കറിയാം നമ്മളുമായിട്ടുള്ളൊരു ഒരു പരമ്പരയാണ് അവസാനമായിട്ട് കളിച്ചത്. 3 മത്സരങ്ങളുടെ പരമ്പര, 3-ലും ഇംഗ്ലണ്ട് പരാജയപ്പെട്ടു. അപ്പൊ അവിടുന്ന് പകുതിയിലെങ്കിലും ആൾക്കാർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ വിചാരിച്ചിട്ടുണ്ടായിരിക്കും ഇത് ജസ്റ്റ് അവർ ഒന്ന് ട്രയൽ ചെയ്യുന്നതാണ്, അതായത് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇന്ത്യയുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും ഒക്കെ ഒന്ന് അളക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഈ ഇംഗ്ലണ്ട് ഇങ്ങനെ ചെറിയ തട്ടും മുട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്നതാണ്, അല്ലാണ്ട് ആ ഒരു 3 മത്സരങ്ങളിൽ ജയിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇറങ്ങിയതല്ല ഇംഗ്ലണ്ട് എന്നുള്ളത് എല്ലാവരും വിചാരിച്ചു കാണും. പക്ഷേ ചാമ്പ്യൻസ് ട്രോഫിയിലോട്ട് വരുമ്പോഴത്തേന് ഇതായിരിക്കത്തില്ല ഇംഗ്ലണ്ട്, ഇംഗ്ലണ്ട് ആരാന്നത് അവിടെ കാണിക്കും എന്നുള്ളത് പകുതിയിൽ കൂടുതലെങ്കിലും അല്ലെങ്കിൽ പകുതിയിലെങ്കിലും ആൾക്കാർ ഈ പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അത് നമ്മുടെ ഇന്ത്യക്കാരായിക്കോട്ടെ മറ്റുള്ള ക്രിക്കറ്റ് ആരാധകരായിക്കോട്ടെ, ഇപ്പൊ വിചാരിച്ചിട്ടുണ്ടായിരിക്കും, പറഞ്ഞിട്ടുണ്ടായിരിക്കും ഇംഗ്ലണ്ട് ഇങ്ങനൊന്നും അല്ല, ഇംഗ്ലണ്ട് ചാമ്പ്യൻസ് ട്രോഫി വരുമ്പം അവര് അവരുടെ തനി സ്വഭാവം പുറത്തെടുക്കും എന്നുള്ളത് എല്ലാവർക്കും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ആൾക്കാർക്ക് തോന്നിയിട്ടുള്ളതാണ്. അവരെ അങ്ങനെ എഴുതി തള്ളേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അക്ഷരാർത്ഥത്തിൽ ഇംഗ്ലണ്ട് ഈ ഓസ്ട്രേലിയയായിട്ടുള്ള ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ ആദ്യ മത്സരത്തിൽ ഇറങ്ങുമ്പോൾ അവരുടെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് നമ്മളെല്ലാവരും ചിന്തിച്ചു പോയി. പ്രത്യേകിച്ച് എന്നത് എടുത്തു പറയേണ്ടത് ഈ പറയുന്ന പോലെ ബെൻ ടക്കറ്റ് 165 റൺസാണ്. ഒരു പക്ഷേ ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഞാൻ പ്രതീക്ഷിച്ചു ഒരു ഡബിൾ 100 പറക്കും എന്നുള്ള കാര്യം ഞാൻ പ്രതീക്ഷിച്ചു. കാരണം അത്രയും മികച്ച രീതിയിലാണ് ബെൻ ടക്കറ്റ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു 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 അസാധാരണമായിട്ടുള്ള രീതിയിലാണ് ഈ പറയുന്ന ഓസ്ട്രേലിയൻ ബോളർമാരെ നേരിട്ടുകൊണ്ടിരുന്നത്. അപ്പോ നമ്മൾക്ക് ഏകദേശം ഉറപ്പിച്ചു ജോ റൂട്ടുമായിട്ടൊക്കെ ഒരു പാർട്ട്ണർഷിപ്പും കൂടെ വന്നപ്പോഴത്തേനും ഇംഗ്ലണ്ട് കളി തുടങ്ങി മോനെ എന്ന് നമ്മൾ ചിന്തിച്ചു. അതിനകത്ത് ഒരു സംശയമില്ല. ബെൻ ഡക്കറ്റ്, ജോ റൂട്ട്, അതുപോലെ തന്നെ ഇവരുടെ പ്രകടനത്തിന് പിന്നാലെ വാലറ്റത്തിൽ ആർച്ചറുടെ ഒരു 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 മിന്നൽ ഒരു ഒരു പ്രകടനം കൂടെ വന്നപ്പോഴത്തേനും 21 റൺസ് 10 ബോളിൽ വന്നപ്പോഴത്തേനും ഇംഗ്ലണ്ട് നേടിയത് 351 റൺസാണ്. അവിടെ നമ്മൾ ഉറപ്പിച്ചു ഓസ്ട്രേലിയ തീർന്നു, ഓസ്ട്രേലിയ പരാജയപ്പെട്ടു നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു അല്ലേ? അതാണ് അവിടെയാണ് ഇംഗ്ലണ്ടിന്റെ ഇവിടെ ഇപ്പം ഓസ്ട്രേലിയ ബോളിംഗ് നിരയെ പ്രത്യേകിച്ച് നോക്കൊന്നും വേണ്ട. ഈ പറയുന്ന പോലെ എല്ലാവരും അത്യാവശ്യം തല്ലി മേടിക്കുന്നവരൊക്കെ തന്നെയാണ്. അപ്പം ബോളിംഗ് സൈഡ് തൽക്കാലം ഒന്ന് മാറ്റി വെക്കാം. മറുപടി ഓസ്ട്രേലിയയുടെ ബാറ്റിങ്ങിലോട്ട് വരികയാണ്. ആദ്യം തുടക്കം തന്നെ ഇവരുടെ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. 4.1 ഓവറിൽ 27-ന് 2 എന്നുള്ള നിലയിൽ എന്തുവാ 351 ചേസ് ചെയ്യാൻ പോവാ. അവിടെ 4 ഓവർ ആയപ്പോഴത്തേനും 27-ന് 2 വിക്കറ്റുകളാണ് ഓസ്ട്രേലിയയുടെ തകർന്നത്. വേറെ ആരുള്ള ഹെഡും പോയി, അതുപോലെ തന്നെ സ്മിത്തും പോയി. തീർന്നേ ഓസ്ട്രേലിയയുടെ പ്രതീക്ഷ അവിടെ തീർന്നേ. ഞാൻ പ്രതീക്ഷിച്ചു ഓസ്ട്രേലിയ ഒരു വലിയ മാർജിനിലുള്ള ഒരു തോൽവി ഒഴിവാക്കിയാൽ മാത്രം മതിയേ എന്നായിരുന്നു നമ്മളുടെ പ്രതീക്ഷയും ആഗ്രഹമല്ല. വലിയൊരു നാണക്കേടിലോട്ട് പോകരുതേ, അല്ലെങ്കിൽ നാണക്കേടിലോട്ട് പോകുമോ എന്നുള്ളതാണ് എല്ലാവരുടെയും സംശയം ഉണ്ടായിരുന്നത്. പക്ഷേ ഷോട്ടിന്റെ ഒരു പ്രകടനം ഒരു 50 അർദ്ധ സെഞ്ചുറി നേടി, 66 ബോളിൽ 63 റൺസ് നേടി നിന്നു. സ്മിത്ത് പോയപ്പോൾ ലബീഷ്യൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ബാറ്റ് ചെയ്ത പോലെ ഒരു 47 റൺസ് 45 ബോളിൽ ആ ഒരു പ്രകടനവും കൂടെ വന്നു. അപ്പോ പക്ഷേ അത്രയൊക്കെ വന്നിട്ട് പോലും കാര്യങ്ങൾ നടക്കുമെന്ന് തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാല് 136-ന് 4 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. അത്യാവശ്യം റൺ ഓസ്ട്രേലിയക്കുണ്ട് ഈ ഒരു ഓവറിൽ, പക്ഷേ 136-ന് 4 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. അഞ്ചാമത്തെ വിക്കറ്റിൽ നല്ലൊരു പാർട്ട്ണർഷിപ്പ് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഓസ്ട്രേലിയ തോക്കും എന്നുള്ളൊരു സിറ്റുവേഷൻ. അങ്ങനെ നിന്നപ്പോ അലക്സ് കേറിയും അതുപോലെ തന്നെ ജോസ് ഇംഗ്ലീഷും കൂടെ ചേർന്നിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പും അവരുടെ ആ ഒരു ഒന്നും പറയാനില്ല. ഇത്രയും മികച്ച രീതിയിലുള്ള ഒരു ബാറ്റിംഗ് പെർഫോമൻസ്, അല്ലെങ്കിൽ എന്താ പറയുന്ന ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ്, എന്ത് രസമായിരുന്നറിയോ അവരുടെ ആ ചേസിങ്ങും അവരുടെ ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുന്നതും കാണാനായിട്ട്. ഒരു രക്ഷയില്ലാത്തൊരു എന്താ പറയുന്ന ഒരു മൊമെന്റ്സ് തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഒരു രക്ഷയില്ലാത്തൊരു അനുഭൂതി തന്നെ, അല്ലെങ്കിൽ ഒരു കാഴ്ച തന്നെയായിരുന്നു അവരുടെ ബാറ്റിങ്. രണ്ടുപേരും ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം ഇംഗ്ലീഷ് ബോളർമാരെ നല്ല രീതിക്ക് പരീക്ഷിച്ചു. എന്നിട്ട് എടുത്തു പറയേണ്ടത് ഈ പറയുന്ന പോലെ ആദിൽ റഷീദിന്റെ ബോളിംഗ് ആണ്. മികച്ച രീതിയിൽ തന്നെ പന്തെറിഞ്ഞു. 10 ഓവറിൽ 47 റൺസ്. അപ്പൊ എന്തായാലും പറഞ്ഞു വന്നത് ജോഷ് ഇംഗ്ലിസിന്റെയും അതുപോലെ തന്നെ അലക്സ് കേറിയുടെയും ബാറ്റിംഗ് പ്രകടനമാണ്. അവരുടെ ആ ഒരു പാർട്ട്ണർഷിപ്പ് ആണല്ലോ, അതാണ് ശരിക്കും ഓസ്ട്രേലിയയുടെ നട്ടെല്ലെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഈ ബാറ്റിംഗ് ഉണ്ടല്ലോ, കണ്ടു പഠിക്കേണ്ടതാ. പാകിസ്ഥാനൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ 320 ചേസ് ചെയ്യാൻ നേരത്താണ് ബാബർ അസം ഇങ്ങനെ കൊട്ടി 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 അവിടുന്ന് ടെസ്റ്റിനെക്കാട്ടിലും വെറുപ്പിക്കുന്ന പ്രകടനം അവിടെ കൊണ്ട് കാഴ്ചവെച്ചോണ്ടിരുന്നത്. പക്ഷെ ഇവരുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് നോക്കണം. 4 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു 136-ന്. അവർക്കറിയാം അവരുടെ പെട്ടെന്ന് പുറത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓസ്ട്രേലിയ വീഴാൻ പോകുന്ന വലിയൊരു ഒരു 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 തകർച്ചയിലോട്ടാണ്. അത് മനസ്സിലാക്കിയിട്ട് അവര് കൊട്ടി കൊട്ടി നിൽക്കുമല്ലായിരുന്നു അവിടെ. എങ്ങനെ റൺ എടുക്കാം, അവരുടെ ആറ്റിറ്റ്യൂഡ്, ആ ഒരു അഗ്രസീവ്നെസ് കൈവിടാതെ ജോഷ് ഇംഗ്ലിസും അതുപോലെ തന്നെ അലക്സ് കേറിയും കൂടെ നിന്ന നിൽപ്പ് ഒരിക്കലും ഇംഗ്ലണ്ട് ബോളർമാരോട് കംഫർട്ടബിൾ ആയിരുന്നില്ല അവരുടെ മുമ്പിൽ. എങ്ങനെയും ഇവരെ തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രം. ആദിൽ റഷീദിനെയൊക്കെ വളരെ വളരെ സെൻസിബിൾ ആയിട്ട് കൈകാര്യം ചെയ്തു ഇവർ രണ്ടുപേരും. കാരണം വിക്കറ്റ് ടേക്കിങ്ങിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു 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 ഡേഞ്ചറസ് ആയിട്ടുള്ള ബോളർ തന്നെയാണ് ആദിൽ റഷീദ്, അതിനകത്ത് സംശയമില്ല. പക്ഷെ അവരുടെ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുന്നതിന്റെ ഒപ്പം തന്നെ അവര് ആദിൽ റഷീദിനെ കളിക്കാനും കൂടെ അവർ വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് ആദിൽ റഷീദിനെ കളിച്ചത്. കാരണം വിക്കറ്റ് കൊടുക്കരുത് എന്നുള്ള ലക്ഷ്യം. ബാക്കിയുള്ള എല്ലാവരെയും നല്ല രീതിയിൽ തന്നെ ഒരു ഫ്ലോപ്പായിട്ടുള്ള ബോൾ കിട്ടിയാൽ അവിടെ ആക്രമിക്കുക തന്നെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് തന്നെ നിൽക്കുക. ഇനി കിട്ടിയില്ലയോ ഉണ്ടാക്കിയടിക്കുക, അവസരം ഉണ്ടാക്കിയടിക്കുക, അതായിരുന്നു ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. അതുകൊണ്ടാണ് റൺ റേറ്റ് മീൻസ് അങ്ങനെ ഒരു കുറവ് അവിടെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് 351 റൺസ്. ആ മൈൻഡ് സെറ്റ് നിങ്ങളൊന്ന് ആലോചിക്കണം. ചാമ്പ്യൻസ് ട്രോഫി പോലെ ഇത്രയും വലിയൊരു ടൂർണമെന്റിൽ 351 പോലൊരു റണ്ണ് ചേസ് ചെയ്യുമ്പം എത്രത്തോളം മനസ്സ് ആ ഒരു എന്താ പറഞ്ഞ ആ ഒരു മൈൻഡ് സെറ്റ് എത്രത്തോളം ക്ലിയർ ആൻഡ് ബെറ്റർ ആക്കി വെക്കണം എന്നുള്ളതാണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കണം, പേടിക്കണം എല്ലാവരും. ഇന്ത്യക്ക് ഒത്ത ഒരു എതിരാളി എന്ന് പറയേണ്ടി വരും ഓസ്ട്രേലിയ. ശരിക്കും പറഞ്ഞുണ്ടല്ലോ ഇന്ത്യ ഓസ്ട്രേലിയ മത്സരം ഉണ്ടല്ലോ, തീ പാറും എന്ന് പറഞ്ഞാൽ തീ പാറും, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷെ ഇതേ ഈ പറയുന്ന കണ്ടീഷൻ ആയിരിക്കത്തില്ല ഓസ്ട്രേലിയക്ക് ദുബായിൽ വരുമ്പോൾ, കുറച്ചുകൂടെ മാറാൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും കാരണം 351 ചേസ് ചെയ്തിരിക്കുന്നത്. നിസ്സാര കാര്യമല്ല, നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്ത്യ തീർച്ചയായിട്ടും ഒരുങ്ങിയിരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. നമ്മുടെ കൂട്ടത്തിലുള്ളവരെക്കാൾ പേടിക്കേണ്ടത് സെമി ഫൈനൽസ് ഘട്ടങ്ങളിലോട്ട് വരുമ്പോൾ ഓസ്ട്രേലിയ പോലുള്ള ടീമിനെയാണ്. തീർച്ചയായിട്ടും ഈ ടൂർണമെന്റിലോട്ട് വരും വരെയും എൻ്റർ ചെയ്യുന്ന വരെയും യാതൊരുവിധ പ്രതീക്ഷയും നമ്മൾക്ക് ആർക്കും ഇല്ലായിരുന്നു. കാരണം അവരുടെ മികച്ച പ്ലേയേഴ്സ് ഒന്നുമില്ല. അവിടുന്ന് അവർ ഈ ഒരു നിലവാരത്തിലോട്ട് ഉയർന്നിട്ടുണ്ടെങ്കിൽ അവർ രണ്ട് ഒന്ന് അറിഞ്ഞിട്ടേ പോകത്തുള്ളൂ. അവർ രണ്ടും കൽപ്പിച്ചാണ് വന്നിരിക്കുന്നത്. അവരങ്ങനെ വെറുതെ പോകാനായിട്ട് യാതൊരു ഉദ്ദേശവും ഇല്ല. അവരിവിടെ ഒന്ന് ഇളക്കി മറിച്ചിട്ടേ പോകത്തുള്ളൂ. സോ അവരെ തോൽപ്പിക്കണമെങ്കിൽ അതുപോലെ മൈൻഡ് സെറ്റിലും ആ ഒരു ആ ഒരു ട്രസ്റ്റിലും എല്ലാത്തിലും, അതായത് നമ്മൾ സെൽഫായിട്ടുള്ളൊരു ട്രസ്റ്റ് ഉണ്ടല്ലോ, അതിലെല്ലാത്തിലും അവരുടെ മുകളിൽ കയറി നിന്നാൽ മാത്രമേ അത് പറ്റത്തുള്ളൂ. സോ ഓസ്ട്രേലിയയിലുള്ള ഒരു മത്സരം ഈ ടൂർണമെന്റിൽ ഇന്ത്യക്ക്, നമുക്ക് ഇന്ത്യ നോക്കിയാൽ മതി, <laughs> അതത്രേ ഉള്ളൂ. ഇന്ത്യക്ക് ഒരു വെല്ലുവിളിയാണ്. നമ്മൾ എങ്ങനെയും അടിച്ച് താത്തില്ലെങ്കിൽ, തകർത്തില്ലെങ്കിൽ പണി നമുക്ക് കിട്ടും. കാരണം നമുക്ക് അവരോട്ടുള്ള കളി വരുന്നത് സെമി ഫൈനൽസിലായിരിക്കും. സോ വെരി ഡേഞ്ചറസ് ആണ്. നല്ല രീതിയിൽ അവർക്കെതിരെയുള്ളൊരു തന്ത്രങ്ങൾ മെനഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ജയിക്കും. ജയിക്കാൻ അവിടെ പോകാനല്ലേ, നമുക്കതിനുള്ള സോഴ്സ് ഉണ്ട്, നമ്മൾ ജയിച്ചിരിക്കും. അത് എത്ര വലിയ ഓസ്ട്രേലിയ ആണെങ്കിലും ശരി, എത്ര വലിയ ഇംഗ്ലണ്ട് ആണെങ്കിലും ശരി, പാകിസ്ഥാനുണ്ട് നാളെ, അതാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഇന്ന്, ഇതിപ്പം നാളെ ആയിരിക്കും നിങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഇന്ന് പാകിസ്ഥാനായിട്ടുള്ള മത്സരമാണ്. അടിച്ച് തകർത്തിരിക്കും, ഇന്ത്യ ജയിച്ചിരിക്കും. അതിനുശേഷം ഒരു മികച്ചൊരു റിവ്യൂമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. നമുക്ക് ആ ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.